ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങളുടെ സ്മരണയ്ക്ക് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് നടന്ന യോഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. സലീം തേക്കാട്ടിൽ, കെ ഡി പ്രവീൺ എന്നിവർ സംസാരിച്ചു.
നടുക്കിയ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നടന്നത്. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഒന്നിച്ചു നിന്ന് ഭീകരവാദ പ്രവർത്തനത്തിനെതിരെ ഒന്നിച്ച് ഈ രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന് ഏക മനസ്സോട് പറയേണ്ട ഒരു സന്ദർഭമാണിത്. ഒരുപക്ഷെ ഇന്ന് ചെറുപുഴ പഞ്ചായത്തിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിലൊക്കെ പരിപാടികൾ, നമ്മുടെ ഘോഷയാത്രയടക്കം ഇവിടെ നടന്നു. ഞാൻ പ്രിയപ്പെട്ട പഞ്ചായത്ത് അധികാരികളോടും അത് ബന്ധപ്പെട്ടവരോടൊക്കെ പറയുന്നത്, ആ പരിപാടികളിലൊക്കെ നമ്മുടെ മനസ്സ്, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു രാജ്യം നേരിടാൻ വന്നാൽ അവിടെ ഒരേ മനസ്സോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കും. ആ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ് ഈ ഒരു സന്ദർഭമെന്ന് ഞാൻ വളരെ വിനയപുരസ്സരം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ ഇന്നലെ കാശ്മീരിലുണ്ടായിരുന്ന കേരളത്തിലെ എം എൽ എമാർ സി ടി സിദ്ദിഖും മുകേഷൊക്കെ കേരള നിയമസഭാ സമിതിയുടെ ഒരു പരിപാടിയുമായി അവർ കാശ്മീരിലുണ്ടായിരുന്നു. ആ കാശ്മീരിലുണ്ടായിരുന്ന എല്ലാ ജനപ്രതിനിധികളും ഒരു മനസ്സോടുകൂടി ഇന്നലെ പാകിസ്ഥാന്റെ ഭീകരാക്രമണത്തിനെതിരെ പ്രതിഷേധിക്കാനും അവിടെ കൊല്ലപ്പെട്ടവരുടെ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിനും അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളിത് വളരെ ഗൗരവത്തോടുകൂടി കാണണം. പാകിസ്ഥാന്റെ ഭീകരവാദം നമ്മൾ ചെറുതായി കണ്ടുകൂടാ. കാരണം ഏതെങ്കിലും ഒരു പട്ടാളക്കാർക്ക് നേരെ അല്ലെങ്കിൽ സൈനികർക്ക് നേരെയല്ല അക്രമം ഉണ്ടായത്. നമ്മുടെ പാവപ്പെട്ട വിനോദസഞ്ചാരികൾ, കാശ്മീർ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ കേന്ദ്രമാണ് കാശ്മീർ. ആ കേന്ദ്രത്തെ തകർക്കുന്ന രീതിയിലാണ് ഇന്നലെ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഭീകരവാദികൾ, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സഹായത്തോടുകൂടി ഭീകരവാദികൾ ഇന്നലെ അവിടെ കടന്നാക്രമണം നടത്തിയ ഏറ്റവും പ്രധാന
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.